കഷ്ടപ്പെടാതൊന്നുമല്ല. ഇവിടെ ഇന്ന് ഓരോന്നും പറയുന്നുണ്ടെങ്കിലും എന്റെയും ചേട്ടായുടെയും ജീവിതമാണ് കേട്ടോ പറയണേ. ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഇല്ല. നിങ്ങൾ അനുഭവിക്കുന്നതിനെ കഴിഞ്ഞും കൂടുതൽ ഞാനും ചേട്ടാ അനുഭവിച്ചിട്ടുണ്ടാവാം. ഞാനും ചേട്ടാ അടി ഉണ്ടാക്കിയിട്ടുണ്ട്, ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് സങ്കടമില്ല, പ്രശ്നങ്ങളില്ലാത്തവരാണെന്ന് ചിന്തിക്കരുത്. എല്ലാ സൗഭാഗ്യങ്ങളും ഇരുന്നിട്ടാണ് ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നേ, ക്ലാസ് എടുക്കണേന്നൊന്നും ചിന്തിക്കരുത് കേട്ടോ. ഒരുപാട് വേദനയുണ്ട്, ഒരുപാട് തീയുണ്ട്. പക്ഷേ അത് എങ്ങനെ ടാക്കിൾ ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ലൈഫിന്റെ അച്ചീവ്മെന്റ്. അതാണ് ഈ ഫിലോകാലിയ ഫൗണ്ടേഷൻ. ഓക്കെ, എപ്പോഴോ ഞങ്ങൾ ചത്ത് പണ്ടാരടങ്ങേണ്ട സമയം കഴിഞ്ഞ്, എത്രയോ പ്രാവശ്യം ഡിവോഴ്സ് ചെയ്ത് പോകേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ ആ ഓരോ ആ റൈറ്റ് ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ ലാസ്റ്റ് സ്റ്റേജില്, അവിടെ ഞങ്ങൾക്ക് ഇത് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റി, ആ വിജയമാണ് നിങ്ങളടുത്ത് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒത്തിരി പ്രശ്നങ്ങളിലൂടെ പോയിട്ടുണ്ട്.